നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു പാലക്കാട്! ഇക്കുറി യുഡിഎഫും ബിജെപിയും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞു പാടി നടന്നത് സതീശനും ഷാഫിയുമായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രചാരണത്തിന് വന്ന പല നേതാക്കളും സതീശനോടും ഷാഫിയോടും പറഞ്ഞത് പാലക്കാടിലെ DCC പറഞ്ഞത് തന്നെയാണ്. ഇവിടെ മത്സരം ബിജെപിയുമായിട്ടല്ല, നമ്മളും എൽഡിഎഫും തമ്മിലാണ്. എൽഡിഎഫിനെ നിസാരക്കാരായി കാണരുത്, സരിൻ ബഹുദൂരം മുന്നിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴും സതീശൻ അത് അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി സതീശന് മനസ്സിലാക്കുന്നു. അപ്പോൾ സതീശൻ എന്താണ് ഇപ്പോൾ പറയുന്നത്? പതിയെ നിലപാട് മാറ്റിയിരിക്കുന്നു. ഇപ്പൊ പറയുന്നു മത്സരം യുഡിഎഫും എൽഡിഎഫും തമ്മിലാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തോൽവി മണത്തത് മുതൽ സതീശനൊക്കെ റൂട്ട് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോ സൈബറിടങ്ങളിൽ സരിനെതിരെ മറ്റൊരു രീതിയിൽ ഒരു കള്ളപ്രചാരണം കൂടി നടത്തി തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ഇ പി ജയരാജന്റെ ഇതുവരെ അച്ചടിക്കാത്ത ആ വ്യാജ ആത്മകഥയുണ്ടല്ലോ, അല്ലെങ്കിലും മൊത്തം വ്യാജമയമാണല്ലോ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ പാലക്കാട്. ആ വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ചുകൊണ്ട്, ആ വ്യാജ ആത്മകഥ പൊക്കിപ്പിടിച്ചുകൊണ്ട് അതിൽ ഇ പി സരിനെതിരെ ഇതാ ഇങ്ങനെയൊക്കെ സംസാരിച്ചു, അവസരവാദി എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോ അത് പോരാഞ്ഞിട്ട് അത് പൊളിഞ്ഞിറങ്ങി കേട്ടോ. ദേ ഡോക്ടർ പി സരിന്റെ ഭാര്യ സൗമ്യയുടെ ഫേസ്ബുക്ക് പേജിൽ പോയി, ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി വളരെ മോശമായ ഭാഷയിൽ അശ്ലീലം കലർന്ന ചില കമന്റുകൾ ഇട്ടുകൊണ്ട് ഈ കോലിബി വല്ലാത്ത രീതിയിലുള്ള അവരെ സംസ്കാരം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗതികെട്ടപ്പോൾ ഇന്നലെ സൗമ്യ സരിൻ പ്രതികരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ തന്നെ ഇന്നലെ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ സൗമ്യയുടെ പ്രതികരണമൊക്കെ നമ്മുടെ ഈ പറയുന്ന ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടെന്ന് കയറി കാണാവുന്നതാണ്. അപ്പോൾ അതിശക്തമായ ഭാഷയിൽ തന്നെ ഇന്നലെ സൗമ്യ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ കമന്റ് ഇട്ടവരുടെയൊക്കെ ആ കമന്റ് അടക്കം സ്ക്രീൻഷോട്ട് എടുത്താണ് ഈ പറയുന്ന ഡോക്ടർ സൗമ്യ സരിൻ ഈ പറയുന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ കോൺഗ്രസിനെ ഈ ഇവന്മാരുടെ ഈ ഒരു അറിയാമല്ലോ ആ സ്വഭാവം തുറന്നു കാട്ടിയത്. നമുക്ക് സ്ക്രീനിൽ കാണാം ചില ആളുകളുടെയൊക്കെ കമന്റുകൾ. ഞാൻ അത് വായിക്കുന്നില്ല, അത്രത്തോളം അശ്ലീലമാണ്. ഇവരുടെയൊക്കെ വീട്ടിൽ ഈ പറയുന്ന പോലെ അമ്മയും പെങ്ങന്മാരുമൊന്നും ഇല്ലേ എന്ന് തോന്നിപ്പോകും. എന്തു ആവട്ടെ. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സരിനോടുള്ള ദേഷ്യം, സരിൻ അവിടെ മുന്നേറ്റം നടത്തുന്നതിലുള്ള ദേഷ്യം, അത് തീർക്കുന്നത് എങ്ങനെയാണ്? സരിന്റെ കുടുംബത്തെ കടന്നാക്രമിച്ചുകൊണ്ടാണ്, സരിന്റെ ഭാര്യയെ കടന്നാക്രമിച്ചുകൊണ്ടാണ്. സരിന്റെ ഭാര്യ ഇങ്ങനെ, അതായത് ഇവർക്കെതിരെയൊക്കെ ഇപ്പൊ ഈ പ്രതികരിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ സരിന്റെ ഭാര്യയെ ഈ സൈബർ ആക്രമണം നടത്തുമ്പോൾ സരിന്റെ ഭാര്യ ഈ ആക്രമണത്തിനെതിരെ പ്രതിരോധിക്കുന്നതൊക്കെ ഇവിടെ പാലക്കാട് പ്രചാരണത്തിന് വരാൻ വേണ്ടി ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സരിന്റെ ഭാര്യയ്ക്ക് സരിന് വേണ്ടി വോട്ട് പിടിക്കാൻ പാലക്കാട് വരണമെങ്കിൽ എന്തിനാണ് ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്? ഒരു കണക്കിന് ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ നിങ്ങൾ നടത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാജയം അത് വലിയൊരു പരാജയം കൂടിയാക്കി മാറ്റാൻ അത് ഉപകരിക്കും എന്നത് 100% ഉറപ്പാണ്. നിങ്ങൾ ഓരോ തവണയും സരിനെ തോൽപ്പിക്കാൻ വേണ്ടി സരിന്റെ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ, സൈബർ ഇടങ്ങളിൽ സൈബർ ബുള്ളിങ് നടത്തുമ്പോൾ അതൊക്കെ സരിന്റെ വോട്ട് അത് വർദ്ധിപ്പിക്കുക മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സമയം വരെ ഇങ്ങനെ സൈബർ വേട്ട നടത്തുമ്പോൾ ഈ VD സതീശനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ എന്തിനാ ഈ രാഹുൽ മാങ്കൂട്ടം പോലും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ. നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞ് അത്തരം വിഷയങ്ങളിൽ മുഖം തിരിച്ചിരിക്കുകയാണ്. അതായത് നിശബ്ദമായി സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ ഇടതുപക്ഷത്തെ ഒന്ന് നോക്കൂ. ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും ഒരാളുടെ കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്കെതിരെ ഏതെങ്കിലും മോശമായ ഒരു കമന്റ് ഇട്ടുകൊണ്ട്, അശ്ലീല കമന്റ് ഇട്ടുകൊണ്ട് രംഗത്ത് വന്ന് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. രാഷ്ട്രീയപരമായി മാത്രമല്ലേ ഈ പറയുന്ന രാഷ്ട്രീയ എതിരാളികളെ അവർ എതിർക്കുന്നത്, ആശയങ്ങൾ കൊണ്ടല്ലേ അവർ എതിർക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു മോശമായ രീതിയിൽ സമീപിക്കുന്നില്ലല്ലോ. പക്ഷേ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? ഇനി ജയിക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ, എല്ലാം പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ, ഇനി മുന്നേറ്റം നടത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ ഈ ഇലക്ഷനിൽ, അതായത് ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത വ്യാജമയങ്ങൾ, സൈബർ വേട്ടകൾ, ഇതൊക്കെ ഇറക്കിക്കൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഇലക്ഷൻ തന്ത്രമാണ് പുറത്തെടുക്കുന്നത്. അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തൊക്കെ മേളമാണ് നടത്തിയത്! അതായത് രാഹുൽ മാങ്കൂട്ടം ഇവിടെ വന്നിറങ്ങിയത് മുതൽ പല രീതിയിൽ സരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതായത് സരിൻ വന്നതിൽ പിന്നെ CPM കോട്ടയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് എന്നൊക്കെയാണല്ലോ ആദ്യമൊക്കെ ഇവര് പടച്ചു വിട്ടിരുന്നത്. ഇപ്പൊ മനസ്സിലായി പൊട്ടിത്തെറി CPM-ലല്ല കോൺഗ്രസിലാണെന്ന്. എങ്ങനെ മനസ്സിലായി? അതായത് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ കോൺഗ്രസിൽ നിന്ന് പല പ്രാദേശിക നേതാക്കൾ രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായല്ലോ, ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇലക്ഷന് 2-3 ദിവസം മുമ്പ് നിരവധി ആളുകൾ ഒരു വമ്പൻ രാജിവെപ്പ് കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. അപ്പോൾ പൊട്ടിത്തെറി മുഴുവൻ സ്വന്തം പാളയത്തിലായിരുന്നു എന്ന് സതീശനും ഷാഫിയും ഒക്കെ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിലും ഷാഫി സതീശൻ പക്ഷത്തിന്റെ വലിയ ധാർഷ്ട്യമായിരുന്നല്ലോ, വലിയ രീതിയിലുള്ള ഒരു അവരുടെ ഏകാധിപത്യ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ UDF-ന്റെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത്. ഒരു ചർച്ചയും നടത്താതെ ഏകപക്ഷീയമായി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നു. DCC പോലും തീരുമാനിച്ച, ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കി DCC പോലും തീരുമാനിച്ച, അവർ പോലും ആവശ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ പോലും അവിടെ നിർത്താതെ അതുപോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ നോമിനി ചെയ്ത, അതായത് ഷാഫി പറമ്പിൽ പറഞ്ഞ ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി ഇറക്കുകയാണ്. പാലക്കാടിൽ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് DCC ഓഫീസിൽ പോകണമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് എത്താൻ പറ്റൂ എന്നാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ പോലും പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ പാലക്കാട് കൊണ്ടുപോയി ഇറക്കുകയാണ്. സൈബർ ഇടങ്ങളിലിരുന്ന് ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നത് പോലെ എളുപ്പമാണ് ഈ ഇലക്ഷനിൽ വന്ന ആളുകളെ ക്യാൻവാസ് ചെയ്യലെന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചത്. അവസാനമൊക്കെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള അഭിനയമൊക്കെ കാഴ്ചവെച്ച് നോക്കിയിട്ടോ, പക്ഷെ കയ്യിൽ നിന്ന് പോയി. അതായത് നിരന്തരം പല രീതിയിലുള്ള മോശമായിട്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പോലും വലിയ തലവേദനയായി മാറിയ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കരുണാകരന്റെയൊക്കെ ഭാര്യയെ പോലും മോശമായ ഭാഷയിൽ ആക്ഷേപിച്ചിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊത്തത്തിലുള്ള ഒരു രാഷ്ട്രീയ അദ്ദേഹത്തിന്റെ ഒരു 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 നീക്കം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ശൈലി ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്. പല കോൺഗ്രസ്സുകാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനോട് കടുത്ത എതിർപ്പാണ് അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളോട്. മാത്രവുമല്ലല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ എങ്ങനെയാണ് അദ്ദേഹം അധ്യക്ഷനായത്? വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് അധ്യക്ഷനായതെന്ന ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തം പാർട്ടിയിലെ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനാകാൻ വേണ്ടി തിരിച്ചറിയൽ കാർഡ് വ്യാജമായിട്ട് ഉണ്ടാക്കിയെന്നൊക്കെ പറയുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല, ഇപ്പൊ ദാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി കള്ളപ്പണം അവിടെ കൊണ്ടുവന്നു എന്ന വിവാദം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വിഷയത്തിൽ ഒരു വ്യക്തത പോലും വരുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്ന പല CCTV ക്യാമറകൾ പുറത്തുനിന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ കഴിഞ്ഞ തവണ എങ്ങനെയാണ് പാലക്കാട് നിന്ന് ജയിച്ചത് എന്ന് സരിൻ അറിയാമെന്നാണ് ഈ കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, ഫിറോസ് കുന്നംപറമ്പിലിന്റെ കയ്യിൽ നിന്ന് 2 കോടി രൂപ ഈ ഷാഫി പറമ്പിൽ മേടിച്ചു എന്ന ഒരു വെളിപ്പെടുത്തൽ ഷാനിബ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ വിലപേശൽ രാഷ്ട്രീയമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും കോൺഗ്രസ് എക്കാലത്തും എങ്ങനെയൊക്കെയാണ് അവിടെ ജയിച്ചുകൊണ്ടിരുന്നതെന്നും ഒക്കെ വളരെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സരിനാകട്ടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വികസനം പറഞ്ഞുകൊണ്ട് ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയല്ലേ? ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയല്ലേ? ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുക മാത്രമല്ലല്ലോ, സരിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വ്യക്തിപ്രഭാവം അതുകൂടി അവിടെ പ്രതിഫലിക്കപ്പെടുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടാകുമ്പോൾ, അതായത് ഒന്നടക്കം രാഷ്ട്രീയ ഭേദമന്യേ ഒന്നടക്കം പല ആളുകളും പറയുകയാണല്ലോ സരിനെ പോലുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള നല്ല കാഴ്ചപ്പാടുള്ള ആളുകൾ നിയമസഭയിലേക്ക് പോകട്ടെ എന്ന്. എന്തായാലും പാലക്കാട് ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പക്ഷേ ആ ഇഞ്ചോടിഞ്ച് പോരാട്ടം അത് LDFും UDFും തമ്മിലാണ്. എന്നാൽ പ്രചാരണ രംഗത്തും അതുപോലെ തന്നെ ഇപ്പോൾ മുന്നേറ്റം നടത്തുന്ന ഒരു മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചറൊക്കെ എടുത്ത് വിശദീകരിച്ച് നമുക്ക് മൊത്തത്തിൽ വിലയിരുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ ബഹുദൂരം LDF മുന്നിലാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.